4 കോടി മലയാളികളുടെ മനസ്സിനെയാണ് മുറിവേൽപ്പിച്ചത്. ഈ സംസ്കാരം ഇന്നിപ്പോ അബിൻ വർക്കി വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. സംസ്കാര ചടങ്ങെന്ന് പറഞ്ഞാൽ അതൊരു കോമ്പറ്റീഷൻ ആയിട്ടൊന്നുമല്ലല്ലോ, അല്ലേ? ഒരാളുടെ സംസ്കാര ചടങ്ങിൽ ഇത്ര പേർ പങ്കെടുത്തു, മറ്റേയാളുടെ സംസ്കാര ചടങ്ങിൽ ഇത്രയാൾ പങ്കെടുത്തു, അതല്ലെങ്കിൽ ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾ ആ ജനക്കൂട്ടത്തിന്റെ സ്വഭാവമല്ല മറ്റേ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ആളുകളുടെ സ്വഭാവം. ഇതൊക്കെ താരതമ്യം ചെയ്യാൻ മാത്രം തരംതാണ രീതിയിലേക്ക് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരിൽ ചിലർ പോയി എന്ന് പറയുമ്പോൾ അത് വാസ്തവത്തിൽ വലിയ ദുഃഖമുണ്ടാക്കുന്നതാണ്, വലിയ അമർഷമുണ്ടാക്കുന്നതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ, അതും ഒരു അധ്യാപകനായിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയാണ് ഇങ്ങനെ തരം താഴാൻ കഴിയുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പിന്നെ അദ്ദേഹത്തിന്റെ ചില മുൻകാല പ്രയോഗങ്ങളും മുൻകാല പ്രസ്താവനകളും ഒക്കെ നമ്മൾ ഓർമ്മിച്ചെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പുറത്തു വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യുവജനോത്സവം നടക്കുന്ന സമയത്ത് പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ ഭക്ഷണത്തെ ജാതിയും മതവും പറഞ്ഞ് ആക്ഷേപിച്ച വ്യക്തിയാണ്. നമുക്ക് ഓർമ്മയുണ്ടാകും. അതിന്റെ പേരിൽ പിന്നീട് അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നു. നമ്മുടെ കുട്ടികൾ യുവജനോത്സവത്തിന് കഴിക്കുന്ന ഭക്ഷണം അതിൽ ജാതീയത കലർത്താൻ വേണ്ടി പരിശ്രമിച്ച ഏറ്റവും നികൃഷ്ടനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ് ഇയാൾ എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഒരിക്കലും ഒരിക്കലും ഒരു മാധ്യമ പ്രവർത്തകൻ, അതും ഒരു അധ്യാപകനായിരുന്ന മാധ്യമ പ്രവർത്തകൻ ഇതുപോലെയാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അക്കാഡമിക് എക്സലൻസ് ഏതെങ്കിലും തരത്തിലൊരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാന ശിലയല്ല എന്ന് നമ്മളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ മാധ്യമ പ്രവർത്തകൻ ഇന്നലെ ചെയ്തത്. അത് ഞാനിവിടെ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ കടുത്ത രോഷം, കടുത്ത അമർഷം ഇന്ന് ഇതിവിടെ സംസാരിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അന്തരിച്ച VS Achuthanandan ഇന്ന് പൊതുരംഗത്ത് സജീവമായിരുന്നെങ്കിൽ, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS Achuthanandan ഇന്ന് പൊതുരംഗത്ത് സജീവമായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുമായിരുന്ന മാധ്യമ സ്ഥാപനത്തിന്റെ പേരെന്താ? ഇന്ന് VS Achuthanandan ജീവിച്ചിരുന്നെങ്കിൽ, പൊതുരംഗത്ത് സജീവമായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും അധികം ആക്രമിക്കുമായിരുന്ന മാധ്യമ സ്ഥാപനം അതൊന്നു മാത്രമേ ഉള്ളൂ എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം പൊതുരംഗത്ത് സജീവമായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കേരളത്തിലെ മാഫിയകളുടെയും കൊട്ടേഷൻ പണി ഏറ്റെടുത്ത് വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇതേ അധ്യാപകനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനായിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. ഇനി